രാധേ കൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് രാമായണ തത്വം അയോധ്യാകാണ്ഡം തുടരുന്നു. ദശരഥ രാജാവിന് ഒരു തപസ്വിയുടെ ശാപമുണ്ടായിരുന്നു. അത് അദ്ദേഹം മരണസമയത്ത് അനുസ്മരിച്ചു. യൗവനകാലത്തിലൊരിക്കൽ അദ്ദേഹം നായാട്ടിന് പോയതായിരുന്നു കാട്ടിലേക്ക്. രാത്രിയിൽ ഒരു ജലാശയത്തിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദവേദി എന്ന അസ്ത്രത്തെ അയച്ചു. നിർഭാഗ്യവശാൽ അതൊരു ഋഷിബാലന്റെ ദേഹത്തിലാണ് ചെന്ന് തറച്ചത്. രാജാവ് ശരമേറ്റ ലക്ഷ്യത്തെ നോക്കാൻ ചെന്നപ്പോൾ കണ്ടത് രക്തത്തിൽ മുഴുകി മരണത്തോടടുത്ത് കിടന്നു പിടയ്ക്കുന്ന താപസകുമാരനെയാണ്. തപസ്വികളും വൃദ്ധന്മാരുമായ മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ വന്നതായിരുന്നു താപസബാലൻ. രാജാവ് വല്ലാതെ വ്യസനിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. വൈശ്യനാണെന്നറിഞ്ഞപ്പോൾ ബ്രഹ്മഹത്യ ഇല്ലല്ലോ എന്ന് സമാധാനമായി. എങ്കിലും തപസ്വിയാകയാൽ വളരെ വ്യസനിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ കുട്ടി മരിച്ചു. മരിക്കുന്നതിന് മുൻപ് പറഞ്ഞ പ്രകാരം പാത്രത്തിൽ വെള്ളവും കൊണ്ട് ആശ്രമത്തിൽ പോയി ഋഷിബാലന്റെ അമ്മയച്ഛന്മാരോട് വിവരം പറഞ്ഞു. വൃദ്ധരും അന്ധന്മാരുമായ ആ തപസ്വി ദമ്പതികൾ വളരെയധികം വ്യസനിക്കുകയും രാജാവിനെ കഠിനമായി ആക്ഷേപിക്കുകയും ചെയ്തു. അനന്തരം ആ വൃദ്ധ ദമ്പതികൾ രാജാവും പുത്രശോകത്താൽ മരിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചുകൊണ്ട് പുത്രന്റെ ചിതയിൽ പതിച്ച് ശരീരത്യാഗം ചെയ്തു. ഈ സംഗതി ദശരഥ മഹാരാജാവ് ഓർമ്മിച്ചു. അദ്ദേഹം അത് വ്യക്തമായി പറയുകയും ചെയ്തു. അങ്ങനെ പലതും പറഞ്ഞും നിലവിളിച്ചും മാറത്തടിച്ചും നിലത്ത് കിടന്നുരുണ്ടും അസഹ്യമായ വ്യസനഭാരം താങ്ങാനാവാതെ അദ്ദേഹം ഒരു ദിവസം മരിച്ചു. അന്തഃപുരത്തിൽ നിന്നും രാജ്ഞിമാരുടെ നിലവിളി കേട്ട് സുമന്ത്രനും വസിഷ്ഠ മഹർഷിയും മറ്റും ഓടിയെത്തിയപ്പോഴേക്കും രാജാവ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വളരെ വ്യസനിച്ചു. പട്ടണം മുഴുവൻ ദുഃഖഭാരത്തിലാണ്ടു. ശ്രീരാമചന്ദ്രന്റെയും മറ്റും വിരഹം തന്നെ ജനങ്ങളെ ശോകമൂകരാക്കിയിട്ടുണ്ടായിരുന്നു. ദശരഥന്റെ മരണം കൂടി കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങളുടെ വ്യസനം ശതിഗുണീഭവിച്ചു. ഓജസ്സും പൗരുഷവും നിറഞ്ഞ നാല് പുത്രന്മാരുണ്ട് രാജാവിന്. എങ്കിലും മരണസമയത്ത് ഒരാളെ പോലും കാണാൻ യോഗമുണ്ടായില്ല. മാത്രമല്ല രാജ്യഭാരം ഒരാളെ ഏൽപ്പിക്കാനും പറ്റിയിട്ടില്ല. ശ്രീരാമനെ ഏൽപ്പിക്കാനാണ് രാജാവ് ഒരുങ്ങിയത്. പക്ഷെ അത് സാധിച്ചില്ല. പിന്നെ അവകാശപ്പെടുത്തിയത് ഭരതനെയാണ്. ഭരതനാണെങ്കിൽ അവിടെയില്ല, കേകയ രാജ്യത്താണ്. ആകപ്പാടെ രാജാവിന്റെ മരണം രാജകുടുംബങ്ങൾക്ക് മാത്രമല്ല നാടിനൊട്ടാകെ ആപത്തായിട്ടാണ് പരിണമിച്ചിരിക്കുന്നത്. തൽക്കാലം രാജ്യം അരാജകമാണെന്ന് പറയണം. കൈകേയി ഭരതനെ അഭിഷേകം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭരതൻ അത് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന കാര്യം അറിവായിട്ടില്ല. ഭരതൻ തനിക്ക് രാജ്യാവകാശം ആവശ്യമില്ലെന്ന് പറയുന്ന പക്ഷം ശ്രീരാമൻ മടങ്ങിവന്ന് രാജ്യഭരണം ഏറ്റെടുക്കുമോ എന്നും അറിഞ്ഞുകൂടാ. രണ്ടിലൊന്ന് സംഭവിച്ചിട്ടില്ലെങ്കിൽ അരാജകത്വമാണ് ഫലം. ആകപ്പാടെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഉത്കണ്ഠയും മൂകതയും പരന്നു.
അതിനിടയിൽ വസിഷ്ഠ മഹർഷി നിസ്സങ്കോചനായി രാജ്ഞിമാരെയും പരിജനങ്ങളെയും സമാധാനിപ്പിച്ച് രാജാവിന്റെ മൃതശരീരത്തെ കേടുപറ്റാത്ത നിലയിൽ സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്ത് വളരെ വേഗത്തിൽ ഭരതന് ഒരു എഴുത്തും കൊടുത്ത് കേകയ രാജ്യത്തേക്ക് ആളെ അയച്ചു. വായുവേഗമുള്ള കുതിരപ്പുറത്ത് കയറി രാജഭടന്മാർ വളരെ വേഗത്തിൽ കേകയ രാജ്യത്ത് ചെന്ന് ഭരതനെ വിവരം ധരിപ്പിച്ചു. കഴിയുന്ന വേഗത്തിൽ അയോധ്യയിലെത്തണമെന്ന വസിഷ്ഠ മഹർഷിയുടെ സന്ദേശം മാത്രമാണ് ഭരതന് ഭടന്മാരിൽ നിന്ന് കിട്ടിയതെന്ന കാരണത്താൽ കാര്യമെന്തെന്നറിയാതെ ഭരതനും പരിഭ്രമിച്ചു. എങ്കിലും തക്ക കാരണമില്ലാതെ വസിഷ്ഠ മഹർഷി ഇങ്ങനെയൊരു സന്ദേശം അയക്കില്ലെന്നറിയാം. എന്നാൽ അതെന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ തന്നെ വിഷമം. മഹാരാജാവല്ലാതെ ആചാര്യൻ സന്ദേശമയച്ചതിന്റെ കാരണം തന്നെ ദുരൂഹമായിട്ടിരിക്കുന്നു. ഇങ്ങനെ അസ്വസ്ഥനായിക്കൊണ്ടാണ് ഭരതൻ ശത്രുഘ്നനെയും കൂട്ടി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചത്. വഴിക്ക് പല ദുശകുനങ്ങളും കണ്ടു. അപ്പോഴൊക്കെ രാജകുമാരന്മാരുടെ ആസ്വാസ്ഥ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അയോധ്യ പട്ടണത്തിലെത്തിയപ്പോഴും ഉത്കണ്ഠ വർദ്ധിക്കുകയാണ് ചെയ്തത്. പട്ടണത്തിലെങ്ങും ഒരു ഉണർവും ചൊടിയും കണ്ടില്ല. എല്ലായിടത്തും ഇരുളടഞ്ഞ മാതിരി ഒരു മൂകത. കാണുന്നവരൊക്കെ തങ്ങളെ അനുകമ്പയോടും ഈർഷ്യയോടും നോക്കുന്നതായാണ് രാജകുമാരന്മാർക്ക് തോന്നിയത്. എന്തോ തക്കതായ അമംഗളം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് ബോധ്യമായി. അതെത്രമാത്രമുണ്ടെന്നേ ഇനി അറിയേണ്ടതുള്ളൂ. അരമനയിലെത്തിയതോടെ നേരെ കൈകേയിയുടെ അന്തഃപുരത്തിലേക്കാണ് അവർ പോയത്. മഹാരാജാവും അവിടെ ഉണ്ടായിരിക്കുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല എന്ന വിവരം ഭരതൻ അറിഞ്ഞത്. ഭരതനെ കണ്ടതോടെ കൈകേയി സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടി ഓടിവന്ന് കൂട്ടിക്കൊണ്ടുപോയി പിതൃഗൃഹത്തിലെ കുശലങ്ങൾ അന്വേഷിച്ചു. ഉത്കണ്ഠ കൊണ്ട് നീറിപ്പുകഞ്ഞ ഹൃദയത്തോടു കൂടിയ ഭരതന് അതിലൊന്നും വലിയ ശ്രദ്ധയുണ്ടായില്ല. എങ്കിലും ചോദിച്ചതിന് എന്തോ ചില മറുപടിയൊക്കെ പറഞ്ഞു. മഹാരാജാവ് എവിടെയെന്ന് വീണ്ടും വീണ്ടും അന്വേഷിച്ചു. അതിന്റെ മറുപടി വളരെ സാവകാശത്തിലും നയത്തിലുമാണ് കൈകേയി പറഞ്ഞത്. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, പിന്നെ അച്ഛൻ എന്തു വേണം എന്നാണ് കൈകേയിയുടെ ആദ്യത്തെ മറുപടി തന്നെ. അത് കേട്ടപ്പോൾ ഭരതന് ഉത്കണ്ഠ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. അതിനാൽ ചോദിച്ചതിനെ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചു കുമാരന്മാർ രണ്ടുപേരും. അവസാനം എല്ലാ കാര്യങ്ങളും വ്യക്തമായി വിവരിച്ചു പറഞ്ഞു കൊടുത്തു കൈകേയി. കാര്യങ്ങളെല്ലാം ഉള്ളതുപോലെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദഹിച്ച പോലെയായി രാജകുമാരന്മാർ. ഭരതന് അമ്മയെ കൊല്ലത്തക്ക നിലയിൽ ക്രോധാഗ്നി ആളിക്കത്തി. ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രന്റെ അവകാശമായ രാജാധികാരത്തെ പിടിച്ചു പറ്റിയെന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട ജ്യേഷ്ഠനെ കാട് കയറ്റുകയും അത് ഹേതുവായിട്ട് അച്ഛൻ മരിക്കുകയും കൂടി ചെയ്തുവെന്നറിഞ്ഞപ്പോൾ ആ നിഷ്കളങ്ക ഹൃദയത്തിന് പൊറുക്കാൻ കഴിഞ്ഞില്ല.
അതിനാൽ കൈകേയിയെ തന്റെ മാതാവെന്ന കഥ പോലും മറന്ന് പലതും പറഞ്ഞു ഭരതൻ. ആയുധത്തിന്മേൽ കൈവയ്ക്കാൻ പോലും സാഹസികനാക്കി തീർത്തു ഭ്രാതൃസ്നേഹം ആ സാധുവിനെ. പുണ്യാതിരേകത്താൽ ഏതോ ഒരു ക്ഷമാശക്തി കൂടുതലൊന്നും ചെയ്യാനിടവരുത്താതെ അനുഗ്രഹിച്ചു ആ രാജകുമാരനെ. അതിനാൽ അധികം താമസിയാതെ തന്നെ താൻ മറന്നുകൊണ്ട് കൗസല്യയുടെ അന്തഃപുരത്തിലേക്കോടി. കരയാൻ കണ്ണുനീരോ നിലവിളിക്കാൻ ശബ്ദമോ ഇല്ലാത്ത നിലയിൽ ആർത്തമായിരിക്കുകയാണ് കൗസല്യ. എങ്കിലും ഭരതനെ കണ്ടപ്പോൾ കുറഞ്ഞൊരു സമാധാനം വീണ്ടു കിട്ടിയ പോലെ തോന്നി. നിലത്ത് വീണുരുണ്ട് കൗസല്യയുടെ കാൽ കെട്ടിപ്പിടിച്ച് ആർത്തനായി പൊട്ടിക്കരയുന്ന ഭരതനെ ദേവി വാത്സല്യത്തോടെ തൊട്ടുതടവി അനുഗ്രഹിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ ചെയ്ത പ്രവർത്തികളൊന്നും തന്റെ അഭിപ്രായ പ്രകാരമോ താൻ അറിഞ്ഞുകൊണ്ടോ അല്ലെന്നുള്ളതാണ് ഭരതന് കൗസല്യയെ ബോധ്യപ്പെടുത്താനുള്ളത്. അത് ഭരതൻ പറയാതെ തന്നെ കൗസല്യയ്ക്ക് ബോധ്യമാണ് താനും. മാത്രമല്ല, ഭരതനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലുമാണ് കൗസല്യയുടെ അഭിപ്രായം. അതും ഭരതന്റെ മുമ്പിൽ വ്യക്തമാക്കാതിരുന്നില്ല. ഭരതൻ വന്നുവെന്ന വർത്തമാനം അറിഞ്ഞതോടെ സുമന്ത്രനും വസിഷ്ഠ മഹർഷിയും വന്നു. മഹാരാജാവിന്റെ ശവസംസ്കാരാദി കൃത്യങ്ങളൊക്കെ ഭരതശത്രുഘ്നന്മാരെ കൊണ്ട് ഉചിതമാം വണ്ണം നിർവഹിപ്പിച്ചു. ആ വക എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതോടെ പിറ്റേന്ന് രാജസഭ കൂടി. മന്ത്രിമാരും പ്രഭുക്കന്മാരും സാമന്തന്മാരും മറ്റു പ്രമാണികന്മാരായ പൗരന്മാരും നിറഞ്ഞ ആ സഭയിൽ ഭരതന്റെ അഭിഷേക കാര്യമായിരുന്നു മുഖ്യമായ ആലോചനാ വിഷയം. ഭരതശത്രുഘ്നന്മാരും സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു സഭാ നടപടികളിൽ. ജനങ്ങൾ പല പ്രകാരത്തിൽ അഭിപ്രായങ്ങളെ കൈമാറി. പക്ഷേ ആർക്കുമൊന്നും തീർപ്പു ചെയ്യാൻ കഴിയുന്നില്ല. കുഴഞ്ഞുമറിഞ്ഞ ഒരു പ്രശ്നമായിരിക്കെയാണ് അഭിഷേക കാര്യം. ഏതായാലും പലരുടെയും പല പ്രകാരത്തിലുള്ള ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം ഭരതനെ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കി വാഴിക്കാൻ എല്ലാവരും കൂടി തീർച്ചപ്പെടുത്തി. അപ്പോഴും കുഴപ്പം അവസാനിച്ചില്ല. താനത് സ്വീകരിക്കാൻ തയ്യാറില്ലെന്നായിരുന്നു ഭരതന്റെ വാദം. വസിഷ്ഠ മഹർഷിയടക്കം പലരും ന്യായവാദം ചെയ്തും ഗുണദോഷിച്ചും ഭരതനെ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. ഭരതൻ പട്ടാഭിഷേകത്തിന് തയ്യാറായില്ല. അതിനാൽ പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭരതനടക്കം എല്ലാവരും കാട്ടിൽ പോയി ശ്രീരാമചന്ദ്രനെ കണ്ട് വിവരം ധരിപ്പിച്ച് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ പ്രഭാതത്തിൽ എല്ലാവരും കാട്ടിലേക്ക് പുറപ്പെടാൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ രാജസഭ പിരിഞ്ഞു. നേരം പ്രഭാതമായപ്പോഴേക്കും എല്ലാവരും ഒരുങ്ങി. യാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഭരതശത്രുഘ്നന്മാരും രാജമാതാക്കളാകുന്ന കൗസല്യ, സുമിത്ര, കൈകേയിമാരും സുമന്ത്രനും മറ്റു മന്ത്രിമുഖ്യന്മാരും വസിഷ്ഠ മഹർഷിയും പുറപ്പെട്ടു. ആന, കുതിര, തേര് തുടങ്ങിയ രാജകീയ ആഡംബരങ്ങളും ഏതാനും കാലാൾ സൈന്യങ്ങളും പുറപ്പെട്ടു.
ഈ ഘോഷയാത്രയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടപ്പോൾ അയോധ്യയിലെ പൗരജനങ്ങളും മിക്കവാറും പുറപ്പെട്ടു. ആകെപ്പാടെ വലിയൊരു ജനസഞ്ചയം എല്ലാ ആർഭാടങ്ങളോടും ആഡംബരങ്ങളോടും കൂടി യാത്രയായി. വാദ്യമേളഘോഷങ്ങളോടും സ്തുതിപാഠകന്മാരുടെ സ്തുതിഗാനങ്ങളോടും ജയശബ്ദത്തോടും ബ്രാഹ്മണരുടെ ആശീർവാദ വചസ്സുകളോടും കൂടി ആ വമ്പിച്ച ഘോഷയാത്ര പതുക്കെ പതുക്കെ പട്ടണത്തിൽ കൂടെ നീങ്ങി ക്രമേണ പട്ടണവും കുഗ്രാമങ്ങളും പിന്നിട്ട് കാട്ടിലേക്ക് കയറി ത്വരിതഗമനം തുടങ്ങി. വാഹനങ്ങൾ ധാരാളമുണ്ടായിട്ടും ഭരതശത്രുഘ്നന്മാർ കാൽനടയായി തന്നെ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. പലരും വളരെയൊക്കെ പറഞ്ഞു നോക്കിയിട്ടും അവർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കിയില്ല. രാജമാതാക്കളും മന്ത്രിമുഖ്യന്മാരും പൗരപ്രധാനികളും സാമന്തന്മാരും ബ്രാഹ്മണ ശ്രേഷ്ഠരുമൊക്കെ വാഹനങ്ങളിലിരുന്നു കൊണ്ടും യാത്ര ചെയ്തു. പകൽ മുഴുവൻ യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് വൈകുന്നേരമായപ്പോഴേക്കും ശൃംഗിവേരപുരത്തിന്റെ പരിസരത്തിലെത്തി. അവിടെയാണല്ലോ ശ്രീരാമനും എത്തിച്ചേർന്നത്. ഗംഗാതീരത്തുള്ളൊരു മുക്കുവ ഗ്രാമമാണ് ശൃംഗിവേരപുരം. ഗുഹനാണ് അവിടത്തെ രക്ഷാധികാരി. ശ്രീരാമൻ ആ വഴിക്ക് വന്ന സമയം ഗുഹൻ വളരെ ഭക്തി ബഹുമാനങ്ങളോടെ സൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. ഭരതശത്രുഘ്നന്മാർ എല്ലാ പരിവാരങ്ങളോടും കൂടി വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോഴും ഗുഹൻ ബദ്ധപ്പെട്ട് ഓടി വന്നു. പരിവാരങ്ങളെയും സന്നാഹങ്ങളെയുമൊക്കെ കണ്ടപ്പോൾ ഗുഹന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഭരതൻ കാരണത്താലാണ് ശ്രീരാമൻ കാട്ടിലേക്ക് പോകേണ്ടി വന്നത്. കാട്ടിൽ വെച്ചും രാമനെ എതിർക്കാനുള്ള പുറപ്പാടാണോ ഭരതന്റേതെന്നായിരുന്നു ഗുഹന്റെ സംശയം. പക്ഷേ വളരെ വേഗത്തിൽ സംശയം തീർന്നു. ജടാവൽക്കലധാരികളായ ഭരതശത്രുഘ്നന്മാരുടെ വേഷവും ശ്രീരാമവിരഹം കൊണ്ടുള്ള അവരുടെ പശ്ചാത്താപവും കണ്ടപ്പോൾ തന്നെ ഗുഹന് സർവ്വ സംശയങ്ങളും തീർന്നു. അനന്തരം അവരോട് സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ പറയേണ്ടതില്ല, തന്നേക്കാൾ എത്രയോ അധികം ഭക്തിയുണ്ട് ഭരതന് ശ്രീരാമങ്കലെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ശ്രീരാമനെ സംബന്ധിച്ച പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഗുഹന്റെ ആതിഥ്യവും സ്വീകരിച്ച് ആ രാജകീയ സംഘം മുഴുവൻ അന്നേ ദിവസം ഗംഗാതീരത്ത് കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ ഗുഹനവർക്ക് നദി കടക്കാൻ വേണ്ടുന്ന ഏർപ്പാടുകളൊക്കെ ചെയ്തു. വലിയ തോണികൾ ധാരാളം കൊണ്ടുവന്ന് ജനങ്ങളെ സംഘസംഘമായി മറുകരയ്ക്ക് കടത്തി. അലങ്കരിച്ച രാജകീയ നാമത്തിൽ കൗസല്യാദികളെയും അക്കരെ എത്തിച്ചു. ഗുഹനോട് യാത്രയും പറഞ്ഞ് ഭരതനും സംഘവും കാട്ടിൽ കൂടെ കാൽനടയായി യാത്രയായി. ശ്രീരാമനെ പോലെ തന്നെ അവരും അന്ന് ഭരദ്വാജ ആശ്രമത്തിലെത്തി. ഭരദ്വാജ മഹർഷി വിവരമറിഞ്ഞ് അവരെ വേണ്ട പോലെ സൽക്കരിച്ചു. രാമഭക്തനും രാമമന്ത്രപരായണനുമായ മഹർഷിയുടെ സൽക്കാരങ്ങളെ സ്വീകരിച്ച് അന്നേ ദിവസം അവിടെയും കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ ഭരദ്വാജ മഹർഷി പറഞ്ഞുകൊടുത്ത മാർഗത്തിൽ കൂടി അവർ മുന്നോട്ട് നീങ്ങി.
ശ്രീരാമൻ ഒരു ദിവസം ഭരദ്വാജാശ്രമത്തിൽ വിശ്രമിച്ച് പിറ്റേന്ന് ചിത്രകൂട പർവ്വതത്തിന്റെ താഴ്വരയിലുള്ള മഹർഷിമാരുടെ ആശ്രമ പരിസരങ്ങളിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ആ ഋഷിസംഘങ്ങളെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം പരിസരത്തിൽ തന്നെ ഒരു ചെറിയ പർണശാല കെട്ടി താമസമുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്കുള്ള മാർഗമാണ് ഭരദ്വാജ മഹർഷി നിർദ്ദേശിച്ചു കൊടുത്തതും. അതിനാൽ ഭരദ്വാജ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ട ശേഷം ഭരതനും സംഘവും നേരെ ചിത്രകൂട പർവ്വതത്തെ നോക്കിയാണ് നടന്നത്. കാട്ടിൽ കൂടി ആയാസപ്പെട്ട് നടന്ന് വളരെ വഴി പിന്നിട്ട് ക്രമേണ അവർ ചിത്രകൂട പർവ്വതത്തിന്റെ പരിസരത്തിലെത്തി. വിദൂരത്തിൽ വരിവരിയായുള്ള ഋഷികവാടങ്ങളുടെ അറ്റത്തായി ഒരു മൂലയിലുള്ള ശ്രീരാമന്റെ പർണകുടീരം ദൂരത്തു നിന്ന് തന്നെ കണ്ടു. പുറത്ത് വള്ളി കെട്ടി വൽക്കലങ്ങൾ തോരാനിട്ടിട്ടുണ്ട്. മന്ത്രഘോഷങ്ങൾ പല പർണശാലകളിൽ നിന്നും മുഴങ്ങുന്നു. ചിലതിൽ നിന്നും ഹോമധൂമം പരക്കുന്നു. സ്വതവേ തന്നെ രാമഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ ഭരതാദികൾ തപോമയ വിശുദ്ധമായ ആ വിശുദ്ധ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുകയും ശ്രീരാമന്റെ പർണകുടീരത്തെ കാണുകയും കൂടി ചെയ്തപ്പോഴേക്കും ആവിഷ്ടന്മാരായി. അവരുടെ ഭക്തിപ്രവാഹം നിയന്ത്രണാതീതമായി തീർന്നു. ദേഹം മുഴുവൻ പൊട്ടിത്തെറിച്ച് രോമാഞ്ചാവൃതമായി. കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ ധാരധാരയായി ഒഴുകുവാൻ തുടങ്ങി. അവരറിയാതെ തന്നെ രണ്ട് കൈകളും ശിരസിലേക്കുയർന്ന് അഞ്ജലിബദ്ധങ്ങളായി. രാമനാമം അവരുടെ നാവിൽ നിന്നൊഴുകാൻ തുടങ്ങി. ആ വമ്പിച്ച ജനസഞ്ചയം മുഴുവൻ രാമഘോഷം കൊണ്ട് ആകാശത്തെ മുഖരിതമാക്കിയും ധാരയായി കണ്ണീരൊഴുക്കിയും രോമാഞ്ചാവൃത ശരീരത്തോടും ശിരസിൽ അഞ്ജലിബദ്ധമായ കൈകളോടും കൂടി സ്വരൂപത്തെ പ്രാപിച്ച ഭക്തി എന്ന പോലെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ശബ്ദകോലാഹലം കേട്ട് തപസ്സികൾ ഉടജങ്ങളിൽ നിന്ന് പുറത്തു വന്നു നോക്കി. ആരവഘോഷം കേട്ട് എന്തെന്നറിയാനുള്ള ഉത്കണ്ഠയോടെ ശ്രീരാമനും പുറത്തു വന്നു നോക്കി. അയോധ്യയിൽ നിന്ന് തന്നെ കാണാൻ വരുന്ന ജനങ്ങളുടെ കോലാഹലമാണെന്ന് മനസ്സിലായി. പ്രശാന്തമായ ആശ്രമ അന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടുള്ള അവരുടെ ഘോഷയാത്ര തീരെ അപ്രതീക്ഷിതമായിരുന്നു. അതിനാൽ പെട്ടെന്ന് ഭഗവാനും ആശ്ചര്യപ്പെട്ടു. ശ്രീരാമചന്ദ്രനെ പുറത്തു കണ്ടതോടെ എല്ലാവരും ആവേശഭരിതന്മാരായി മുന്നോട്ടേക്ക് പാഞ്ഞെടുത്തു. ഭരതൻ ആവേശഭരിതനായി ഓടി ഭഗവാന്റെ പാദങ്ങളിൽ വീണു. അപ്പോഴേക്കും രാജ്ഞിമാരും മന്ത്രിമുഖ്യന്മാരും പ്രഭുക്കന്മാരുമെല്ലാവരും ആവേശഭരിതന്മാരായി രാമചന്ദ്രന്റെ നാലു ഭാഗവും തിക്കിത്തിരക്കി. ലക്ഷ്മണൻ വളരെ വിഷമിക്കേണ്ടി വന്നു അവരെയൊക്കെ നിയന്ത്രിച്ചു നിർത്താൻ. പ്രക്ഷുബ്ധമായ ആ അന്തരീക്ഷത്തിൽ അന്യോന്യം ആചാരോപചാരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് ശാന്തരായി അന്യോന്യം കുശലപ്രശ്നം ആരംഭിച്ചു.
അയോധ്യയിലെ വർത്തമാനങ്ങൾ അറിയാനാണ് ശ്രീരാമന് ബദ്ധപ്പാട്. അതിനാൽ അതിനെ തന്നെ ആദ്യം പറയാൻ ആവശ്യപ്പെട്ടു. അച്ഛന്റെ ക്ഷേമ വർത്താനങ്ങളെയാണ് ആദ്യം ചോദിച്ചത്. അതിനാൽ ആദ്യം തന്നെ ഒരനിഷ്ട വാർത്തയാണ് കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യേണ്ടി വന്നത്. ദശരഥന്റെ ചരമവാർത്ത കേട്ടതോടെ രാമലക്ഷ്മണന്മാർ രണ്ടാളും ഒരുപോലെ മോഹാലസ്യപ്പെട്ടു വീണു. ശീതോപചാരങ്ങളെ കൊണ്ടും സാന്ത്വന വാക്കുകളെ കൊണ്ടും കുറെ കഴിഞ്ഞപ്പോൾ പ്രജ്ഞ വന്നെഴുന്നേറ്റ് എല്ലാവരും കൂടി ഗംഗയിലേക്ക് കുളിച്ച് പിതൃതർപ്പണം ചെയ്യാൻ പോയി. തിലോദകം കൊടുക്കലും അശൗചിക ദീക്ഷയുമടക്കം പിതൃകർമ്മങ്ങൾ പൂർത്തിയായ ശേഷം കാര്യാലോചന ആരംഭിച്ചു. ജ്യേഷ്ഠപുത്രനുള്ളതാണ് രാജ്യം. ആ അവകാശം ആര് തന്നെ നിഷേധിച്ചാലും പോവില്ല. അതുകൊണ്ട് ശ്രീരാമൻ അയോധ്യയിൽ വന്ന് പട്ടാഭിഷിക്തനായി രാജ്യം ഭരിക്കണമെന്നാണ് ഭരതന്റെ ആവശ്യവും അപേക്ഷയും. അങ്ങനെ ചെയ്യുന്നതിൽ ന്യായത്തിനും സത്യത്തിനും ഭംഗമില്ലെന്ന് സമർത്ഥിച്ചുകൊണ്ട് ഭരതൻ പല യുക്തികളെയും പ്രമാണങ്ങളെയും അവതരിപ്പിച്ചു. അതൊക്കെ ശ്രീരാമൻ ശരിവെച്ചു. എന്നാൽ അച്ഛനോട് ചെയ്ത പ്രതിജ്ഞയെ നിറവേറ്റുകയെന്നത് അതിപ്രധാനമായ സംഗതിയാണ്. അത് ഒരു പ്രകാരത്തിലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. ചെയ്ത പ്രതിജ്ഞ ചെയ്തത് തന്നെ. അത് ഒന്നുകൊണ്ടും ഇല്ലാതാവാനും പോകുന്നില്ല. പതിനാല് കൊല്ലം താൻ മുനിവൃത്തിയോടെ കാട്ടിൽ താമസിച്ചോളാമെന്ന് പ്രതിജ്ഞ ചെയ്തതാണ്. അച്ഛനില്ലാതായി എന്നതുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്താൻ വയ്യ. എന്നാൽ അതും അസത്യമായേ വരൂ. പോരെങ്കിൽ രാജലോഭം കൊണ്ട് അച്ഛനെ വഞ്ചിച്ചു എന്ന് പോലും പറയാനിടവരും. ആ കളങ്കം എങ്ങനെയും വരുത്തി വെക്കാൻ വയ്യ. അതുകൊണ്ട് പതിനാല് കൊല്ലത്തെ വനവാസം കഴിഞ്ഞു വന്ന് രാജ്യം ഏറ്റെടുക്കാം. അതുവരെ ഭരതൻ തന്നെ ഭരിക്കണമെന്നാണ് ശ്രീരാമന്റെ വാദം. രണ്ടാൾക്കും ന്യായമുണ്ട്. അതിനാൽ വേഗത്തിൽ ഒന്ന് തെറ്റ് മറ്റേത് ശരിയെന്ന് പറയാൻ വയ്യ. അതിനാൽ എന്താണ് തീർച്ചപ്പെടുത്തേണ്ടതെന്നറിയാതെ ജനങ്ങൾ കുഴങ്ങി. അവസാനം വസിഷ്ഠ മഹർഷിയുടെ മാധ്യസ്ഥ്യപ്രകാരം കാര്യം തീർച്ചപ്പെടുത്തപ്പെട്ടു. ശ്രീരാമൻ പതിനാല് കൊല്ലം വനവാസം നടത്തട്ടെ, അതാണല്ലോ പ്രതിജ്ഞ. അത്രയും കാലം ഭരതൻ രാജ്യം ഭരിക്കട്ടെ. ശ്രീരാമൻ മടങ്ങി വന്നാൽ രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ. ഇതാണ് വസിഷ്ഠ മഹർഷിയുടെ മാധ്യസ്ഥം. വളരെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അങ്ങനെ തീർച്ചപ്പെടുത്തി. എന്നാലും ഭ്രാതൃഭക്തി കൊണ്ട് വിവശനായ ഭരതന് അത് സമ്മതിക്കാൻ കഴിഞ്ഞില്ല. ജ്യേഷ്ഠനുണ്ടായിരിക്കെ താൻ സ്വതന്ത്രനായി രാജ്യം ഭരിക്കുകയെന്നത് ഒരിക്കലും ചെയ്യില്ലെന്നാണ് ഭരതന്റെ നിർബന്ധം. അതിനും അവസാനം ഒരു യുക്തി കണ്ടുപിടിച്ചു. ഭരതൻ സ്വതന്ത്രനായിട്ട് വേണ്ട, ശ്രീരാമന്റെ പ്രതിനിധിയായി ഭരണം നിർവഹിച്ചാൽ മതിയെന്നാണ് കണ്ടുപിടിക്കപ്പെട്ട യുക്തി. അതിനെ ഭരതന് നിഷേധിക്കാൻ കഴിഞ്ഞില്ല. ശ്രീരാമന്റെ പാദുകങ്ങളെ കൊണ്ടുവന്ന് രാജപ്രതിനിധിയായി സിംഹാസനത്തിൽ വെച്ച് ഭരതൻ ഒരു ഭൃത്യന്റെ നിലയ്ക്ക് ഭരണകൃത്യം നടത്തുക എന്നായി അവസാനത്തെ തീർപ്പ്.
അത് ഭരതനും സ്വീകാര്യമായി. എങ്കിലും അയോധ്യയിൽ വയ്യ. ജ്യേഷ്ഠനോട് കൂടാതെ താൻ അയോധ്യയിൽ പ്രവേശിക്കില്ല എന്നുകൂടി ഭരതനൊരു നിർബന്ധമുണ്ടായി. അതും അംഗീകരിക്കപ്പെട്ടു. അതുപ്രകാരം ഭരതൻ ശ്രീരാമന്റെ പാദുകങ്ങളെ വാങ്ങി ഭക്തിയോടെ ശിരസിൽ വെച്ച് യാത്രയും പറഞ്ഞ് എല്ലാ പരിജനങ്ങളോടും കൂടി മടങ്ങി. അയോധ്യ പട്ടണത്തിന്റെ അടുത്തുള്ള നന്ദിഗ്രാമമെന്ന കുഗ്രാമത്തിൽ ശ്രീരാമന്റെ പാദുകങ്ങളെ രാമബുദ്ധിയോടെ സിംഹാസനത്തിൽ വെച്ച് നിത്യേന വണങ്ങി എല്ലാ രാജ്യകാര്യങ്ങളെയും ശ്രീരാമനോടെന്ന പോലെ പാദുകങ്ങളോടറിയിച്ചുകൊണ്ടും രാമനെന്ന പോലെ മുനിവൃത്തിയോടും തപശ്ചര്യയോടും കൂടി ദിവസങ്ങളെ എണ്ണിക്കണക്കാക്കിക്കൊണ്ടും കഴിഞ്ഞു വന്നു ഭരതൻ. മറ്റെല്ലാവരും അയോധ്യയിൽ യഥാസ്ഥാനത്തും കഴിഞ്ഞുകൂടി. ഇവിടെ വെച്ചാണ് അയോധ്യാകാണ്ഡം അവസാനിക്കുന്നത്. അയോധ്യാകാണ്ഡത്തിലെ ഒട്ടാകെയുള്ള കഥാഗോളമാണ് പറയപ്പെട്ടത്.